chandrakantham serial താരം mansi joshi വിവാഹിതയായി. യൂട്യൂബ് ചാനലിലൂടെയായി വിവാഹവിശേഷങ്ങൾ മാൻസി ലൈവായി കാണിച്ചിരുന്നു. ഫെബ്രുവരി പതിനാറിനാണ് വിവാഹമെന്ന് നേരത്തെ താരം വ്യക്തമാക്കിയിരുന്നു. പരമ്പരാഗത ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ആരാധകരെല്ലാം ആരാധകരെല്ലാം കമന്റുകളിലൂടെയായി ആശംസയും സ്നേഹവും അറിയിച്ചിരുന്നു. ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് മാൻസി വിവാഹം ചെയ്തത്. എഞ്ചിനീയറാണ് രാഘവ്. സോഷ്യൽ മീഡിയയോ ക്യാമറയോ ഒന്നും അത്ര പരിചയമല്ല അദ്ദേഹത്തിന്. എന്നാലും എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടീവാണ്. ഇനിയങ്ങോട്ടുള്ള വീഡിയോകളിൽ അദ്ദേഹവും നമുക്കൊപ്പമുണ്ടാകും എന്നും മാൻസി പറഞ്ഞിരുന്നു. ഇടയ്ക്ക് രാഘവിനൊപ്പമുള്ള ക്യു ആൻഡ് എ വീഡിയോയും പങ്കുവച്ചിരുന്നു. വിവാഹം തീരുമാനിച്ചത് മുതൽ സേവ് the date വീഡിയോയും പങ്കുവച്ചിരുന്നു മാൻസി. അദ്ദേഹത്തിന്റെ കൈകളിൽ എന്നും ഞാൻ സേഫാണ്. ഫെബ്രുവരി പതിനൊന്ന് പ്രോമിസ് ഡേയാണ്. ഇനി അഞ്ച് ദിവസം കൂടിയേയുള്ളൂ വിവാഹത്തിന്. ഇനിയെന്നും നമ്മളൊന്നിച്ചായിരിക്കുമെന്ന് വാക്ക് തരുന്നു എന്നുമായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് മാൻസി കുറിച്ചത്. ബ്രൈഡ് ടു ബി സെലിബ്രേഷന്റെ വീഡിയോയും താരം പങ്കുവച്ചിരുന്നു. ചടങ്ങ് കളറാക്കാനെത്തിയ കൂട്ടുകാരോടും നടി നന്ദി പറഞ്ഞിരുന്നു.